സംസ്ഥാനത്ത് ആദ്യമായി റോബോട്ടിക്സ് പഠനത്തിനായി അത്യാധുനിക ഒരു ലാബ് ഒരുക്കി കണ്ണൂർ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആദ്യഘട്ടത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടായിരിക്കും റോബോട്ടിക്സ് പഠന സൗകര്യം ഉണ്ടാവുക.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
സിലബസിലുള്ളത് മാത്രമല്ല, ആധുനിക ലോകത്തെ പുതിയ സാങ്കേതിക വിദ്യകളും കുട്ടികൾ പഠിക്കണമെന്നതാണ് റോബോട്ടിക്സ് ലാബിന് പിന്നിലെ ആശയം. നമ്മുടെ ചുറ്റും എവിടെയെല്ലാം എന്തിനെല്ലാം റോബോട്ടുകളെ ഉപയോഗപ്പെടുത്താം, ഓട്ടോമാറ്റിക് യന്ത്ര സംവിധാനങ്ങളുടെ സാധ്യതകളെ ഏത് രീതിയിൽ നടപ്പിലാക്കാം, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാകുന്ന ആശയങ്ങൾ വിദ്യാർത്ഥികൾ കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതിനാവശ്യമായ എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഈ ലാബിലുണ്ട്.
ഒരു ഇലക്ട്രോണിക്സ് ആയിട്ട് ഒരു റെസിസ്റ്റർ പറയുമ്പോൾ പോലും ഒരു പിക്ചറിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലെവലിൽ അവർക്ക് ഫിസിക്കലി അറിയില്ല എങ്ങനെയാണ് അത് ഇരിക്കുകയെന്ന് പോലും. പക്ഷെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാം ഇപ്പോൾ ഇനി ഫ്യൂച്ചറിലുള്ള എന്ത് കാര്യങ്ങളായാലും ഇത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അവർക്ക് നേരിട്ട് കണ്ടിട്ടറിയാൻ പറ്റും എന്താണ് ഇതിൻ്റെ ഓരോ സെൻസേഴ്സും എവിടെയാണെന്ന് പിക്ചറിലല്ലാതെ നമുക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും.
Automatic water dispenser, obstacle avoid robot, automatic waste bin തുടങ്ങി പല മാതൃകകളും മുണ്ടേരി സ്കൂളിൽ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. റോബോട്ടിക്സ് പ്രായോഗിക പഠനം വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവം കൂടിയാണ്.
ഇവിടുന്ന് കുറേ പുതിയതായിട്ടുള്ള കുറേ അറിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ റോബോട്ടിക്കിനെ പറ്റിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റോബോട്ടിക്ക് നേരിട്ടിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇപ്പോൾ AI ഉയർന്നു വരുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതേപോലെ തന്നെ റോബോട്ടിക്സും സ്റ്റഡീസും ഒരുപാട് ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു രീതിയിൽ പഠിക്കാൻ പറ്റുന്നതിലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24 കണ്ണൂർ.
ഈ റോബോട്ടിക്സ് പഠനവും അതുപോലെ AI ഉപയോഗിച്ചുള്ള പഠനവും ഒക്കെ കേരളത്തിൽ പുരോഗമിക്കട്ടെ. ലോകത്ത് വലിയ രീതിയിൽ മാറ്റം ഉണ്ടാക്കുകയാണ് AI. ഇപ്പോൾ വലിയ ഡിമാൻഡുള്ള കോഴ്സുകളുമായി അത് മാറുന്നു.